മസനഗുഡി വഴി ഊട്ടിയിലൊന്ന് പോയാലോ? വരി.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
സത്യം പറഞ്ഞാൽ ഇപ്പം ഇൻസ്റ്റഗ്രാം റീല് തുറന്നാൽ കാണുന്നൊരു സാധനമാണത്. ഇമ്മാതിരി വെറുപ്പിക്കല് വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല, അത്രക്കും വെറുപ്പിക്കല്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഇത് ശരിക്കാരാണോ അല്ലേ ഫസ്റ്റ് ഇങ്ങനെ എഡിറ്റ് ചെയ്ത ആള്? ഫസ്റ്റ് എഡിറ്റ് ചെയ്ത ആൾ ആരാന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നാണ് കൊടുക്കൈന്ന് പറഞ്ഞ എല്ലാന്ന്. ഇതിൽ ആ കമാൻഡ് സെക്ഷൻ നോക്കിയിട്ടാ, ഇന്നലെ ഞാൻ ഇവനെ കണ്ടിരുന്നു, എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടെ വിമാനത്തിൽ പോയതെന്ന്. അടുത്തൊരു കമാൻഡ് എന്താ അറിയോ? ഓ, ക്യാഷിൻ്റെ ഒരു അഹങ്കാരാണ് അവനക്ക്, അല്ലെങ്കിലും ഫ്ലൈറ്റിൻ്റെ ജറകം ഇരുന്ന് പോണ കണ്ടില്ലേ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
നടന്നു പോകുന്ന ഒരാളാ തോന്നുന്നുണ്ട്. അല്ല, എല്ലാവരും ഉണ്ടല്ലോ പല സ്ഥലത്തും നടന്നു പോണോല്, കാൽനട യാത്രയായിട്ട് പോണോലുണ്ടല്ലോ, അങ്ങനെ പോണോലേക്കാരോ പോണതായിരിക്കും. അല്ല അപ്പം എന്താ പറയാ,
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഈ റീൽസിൽ എന്തായാലും നല്ലതൊന്ന് കണ്ട് സമാധാനം. മറ്റേത് തുറക്കുമ്പോഴൊക്കെ അങ്ങനെ തല പോയതും കാല് പോയതും കൈ പോയതും മസനഗുഡിക്ക് എത്താത്ത മാതിരി, അല്ലെങ്കിൽ മസനഗുഡി വല്ല ആന പാമ്പോ അല്ലെങ്കിൽ പട്ടിയോ പന്നിയോ കടിച്ച മാതിരിയുണ്ട്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഈ പോസ്റ്റിന്റെ കമന്റ്സ് ഒന്ന് നോക്കണല്ലോ. ആ ബെഞ്ചും കൊണ്ടുപോവാൻ കാണിച്ച ആ ഒരു മനസ്സിന് ആദ്യം സല്യൂട്ട് കൊടുക്കണം. ഇനിയും കുറച്ച് രസമൊക്കെ ഉണ്ടല്ലേ കാണാന്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
എഡിറ്റിങ്ങൊക്കെ അത്യാവശ്യം പക്കായിട്ട് തന്നെ ചെയ്തേക്കണം. പക്ഷെ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല എന്നുള്ളൂ. കമന്റ് സെക്ഷൻ ഒന്ന് വായിച്ചോ കേട്ടോ. ഇമ്മാതിരി എഡിറ്റ് കണ്ട ഏത് ആനയായാലും ഒന്ന് മതമിള മിളകുന്ന്. രണ്ടാമത്തെ കമന്റ് എന്താണ്? ഇത് ഇത് ചിലപ്പെങ്കിൽ ഈ റീല് കണ്ടിട്ട് പ്രാന്തായ ആനക്കാരൻ.
No, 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 no.
ആനണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടൊക്കെ പറഞ്ഞിട്ട് എലിയെ പോലും കാണാനില്ല.
കുറച്ചുകൂടെ ഉള്ളിൽ പോണം.
പുള്ളി പോണം പോകണം പറഞ്ഞ് നടക്കാൻ വേണ്ടി കുറെ നേരമായി. പുലി പോയിട്ട് പൂച്ചയെങ്കിലും കണ്ടാൽ മതിയാ.
ഇങ്ങനൊക്കെ അവിടെ റീൽസ് വന്നിട്ട് അവിടെ അത്യാവശ്യം തിരക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ എന്തായാലും ആരായാലും ഒന്ന് പറഞ്ഞു പോകും. കാരണം ഇത്രയും ജനങ്ങളുണ്ടാകുമ്പോൾ അവിടെയുള്ള മൃഗങ്ങളൊക്കെ എന്താ കാട്ടുക? അറ്റിങ്ങളൊക്കെ പേടിച്ച് വേറെ എവിടെയെങ്കിലും പോകും.
മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. അത് ഭയങ്കര ട്രെൻഡിങ് ആയി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത്ര ട്രെൻഡിങ് ആവും ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. നമുക്ക് മുമ്പ് കുറച്ചൊരു
ഇയാളാട്ടോ ഇത് ശരിക്ക് ഈ വീഡിയോ, ഈ വോയിസിൻ്റെ ഉടമ ഇയാളാണ്. ഇയാൾ അക്കൗണ്ട് കയറിയാൽ, Instagram അക്കൗണ്ട് കയറിയ ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ ഒരുപാട് ഓഡിയോസ് നിങ്ങൾക്കിങ്ങനെ കാണാൻ കഴിയും. പിന്നെ ഇയാൾക്കാരും ഒരു വീഡിയോസും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നോക്കി ഒരു വീഡിയോസിലും ഇങ്ങനത്തെ ഒരു ഇയാളെ മെൻഷൻ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന് ഇയാൾ പക്കായിട്ട് അധികം കമൻറ്റ് ബോക്സ് തുറന്നാൽ ഫസ്റ്റത്തെ കമൻറ്റ് ചിലപ്പോൾ ഇയാളുടെ കാരണം ഇതിൻ്റെ ആൾ ഞാനാണ്, ഇതിൻ്റെ അർഹത ഞാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാണ്. കാരണം അയാൾക്ക് സങ്കടം ഉണ്ടാവും, അതിപ്പോൾ ആർക്കാണെങ്കിലും സങ്കടം ഉണ്ടാവും. നമ്മളെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മളെ ഓഡിയോസ് എടുത്ത് ചെയ്യുമ്പോൾ നമുക്കൊരു ക്രെഡിറ്റും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ പൊതുവെ നമുക്ക് സങ്കടം ഉണ്ടാവും. പിന്നെ ഈ ക്രെഡിറ്റ് കൊടുക്കാത്തൊരു സംഗതി മലയാളികളിൽ ഒരു അറുപത് ശതമാനം പേർക്കുള്ളതാണ്. എന്തായാലും ആ വോയിസ് എന്തായാലും കയറി ക്ലിക്കായി, അതുകൊണ്ട് മസനഗുഡിയും ക്ലിക്കായി, ആ എഡിറ്റ് ചെയ്തോനും ക്ലിക്കാവും. എൻ്റെ എഡിറ്റ് സിംഹമേ അന്നൊക്കെ നമിക്കണം, ഇങ്ങനൊക്കെ എഡിറ്റ് ചെയ്യാനെ കൊണ്ട് കഴിഞ്ഞല്ലോ.